നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും അറിയാം മൈത്രേയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. എന്നാൽ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. തീർച്ചയായിട്ടും മൈത്രേയ മുഹൂർത്തത്തിൽ നമ്മൾ, അതായത് ജ്യോതിഷ സംബന്ധമായിട്ട് നമ്മൾ കടങ്ങൾ അടച്ചു തീർക്കേണ്ട ഒരു സമയമാണിത്. ഈ മൈത്രേയ മുഹൂർത്തത്തിനെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. നമ്മൾ എത്രമാത്രം കടമുണ്ടെങ്കിലും അതിലേക്ക് അടച്ചു തീർക്കുന്ന ഒരു രീതിയും ഇത് വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് എത്രയും പെട്ടെന്ന് കടങ്ങൾ അടച്ചു തീർക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഇത് എങ്ങനെ നമുക്ക് കടത്തിലേക്ക് അടയ്ക്കാം. നിങ്ങൾക്ക് ബാങ്ക് ലോണുണ്ട്, സ്വർണം എടുക്കാനുള്ള കടമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് വാങ്ങിയ കടങ്ങളുണ്ട്. ഇങ്ങനെ ഏത് രീതിയിലുള്ള കടങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് കടങ്ങളുണ്ടെങ്കിൽ അഞ്ച് കവറ് വാങ്ങുക. കവറിൻ്റെ കളറൊന്നും ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് പോസ്റ്റൽ കവറായിട്ടുള്ള കവറ് അഞ്ച് കവറ് വാങ്ങുക. അഞ്ച് കവറ് വാങ്ങിയതിനു ശേഷം അതിലേക്ക് ശുദ്ധവൃത്തിയുള്ള സമയത്ത്, അതായത് ശരീരശുദ്ധിയുള്ള സമയത്ത് മാത്രം അഞ്ച് കവറിലേക്കും, അഞ്ച് കടങ്ങളുണ്ടെങ്കിൽ, അഞ്ച് കടത്തിൽ കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ കവർ വാങ്ങാവുന്നതാണ്. ഇനി അഞ്ച് കടത്തിൽ കുറവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രമാത്രം കടമാണോ ഉള്ളത്, ഓരോ വ്യക്തികൾക്കും ഓരോ ബാങ്കിനും ഓരോ സ്ഥലത്തും കൊടുക്കേണ്ട പൈസകൾ നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് കവർ വാങ്ങുക. ഞാൻ അഞ്ച് എന്ന് പറഞ്ഞത് ഒരു ഉദാഹരണമാണ്. അതിൽ കൂടുതലുമാകാം, അതിൽ കുറവുമാകാം. എന്നതിന് ശേഷം ഓരോ ചെറിയ കർപ്പൂരം എടുത്തതിന് ശേഷം ഈ കവറിലേക്ക് ഇടുക. അത് നിങ്ങൾക്ക് പീരീഡ്സ് ടൈമിലാണെങ്കിൽ കർപ്പൂരം ഇടേണ്ടതില്ല. ഇത് ഏത് സമയത്തും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതായത് ഇതിന് ശരീരശുദ്ധി ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് കർപ്പൂരം എടുക്കാൻ പാടുള്ളതല്ല. പച്ചക്കർപ്പൂരം വളരെ ശക്തിയുള്ള പവർഫുള്ളായിട്ടുള്ള ദേവീ സാന്നിധ്യമുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് പച്ചക്കർപ്പൂരം എടുക്കരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ മൈത്രേയ മുഹൂർത്തം ഒരു മാസത്തിൽ പറയുന്ന മുഹൂർത്തത്തിലേക്ക് കഴിഞ്ഞ മാസങ്ങളിലും ഒക്കെ ചെയ്തവരാണെങ്കിൽ ആ ഒരേ കവർ മതി, പുതിയ കവർ മാറ്റേണ്ടതില്ല. നമുക്ക് ബാങ്കിൽ ഒരു നാല് ലക്ഷം രൂപ കടമുണ്ട് എന്ന് വിചാരിക്കുക. നമുക്കത് അടച്ചു തീർക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ബാങ്കിൽ നാല് ലക്ഷം കടത്തിലേക്ക് അടച്ചു തീർക്കുന്ന ആവശ്യത്തിലേക്ക് എന്ന് കവറിൻ്റെ പുറത്തെഴുതുക. വേറെ ഒരു കവർ എടുത്തിട്ട് നിങ്ങളുടെ ഗോൾഡ് വെച്ചതാണെങ്കിൽ ഗോൾഡ് ഇന്ന സ്ഥലത്ത് ഗോൾഡ് വെച്ചത് എടുക്കാൻ ആവശ്യത്തിലേക്ക്, ഒരാൾക്ക് കൊടുക്കാനാണെങ്കിൽ അയാളുടെ പേരെഴുതിയിട്ട് ആ ആൾക്ക് കൊടുക്കാൻ ആവശ്യത്തിലേക്ക് എന്ന് എഴുതുക. ഇങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾ ആ കവറിൽ എഴുതുക. ആർക്കാണോ കൊടുക്കാനുള്ളത് അവരുടെ പേര് സഹിതം, അല്ലെങ്കിൽ ബാങ്കിനാണെങ്കിൽ ബാങ്കിൻ്റെ പേര് സഹിതം കവറിൻ്റെ മുകളിൽ എഴുതുക.
ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ഈ മൈത്രേയ മുഹൂർത്തത്തിൽ ഈ കവറുകളെല്ലാം പുറത്തെടുത്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ആ കടത്തിലേക്ക് നമ്മൾ അടച്ചു തീർത്തു എന്ന് സങ്കല്പിച്ചു കൊണ്ട് ഈ പൈസ ആ കവറിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. അതായത് ഓരോ കവറിലേക്കും അതാത് കടത്തിലേക്ക് അടച്ചു എന്ന് ഈ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള മൈത്രേയ മുഹൂർത്ത സമയത്ത് നമ്മൾ ചിന്തിക്കുകയും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യവുമാണ്. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് നാനാ വഴികളിലൂടെ സഹായം ലഭിക്കുകയും നമുക്ക് ആ കടങ്ങൾ അടച്ചു തീർക്കാൻ നിരന്തരം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ കടങ്ങൾ അടച്ചു തീർക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ മാസത്തെ മൈത്രേയ മുഹൂർത്തം കഴിഞ്ഞാൽ ഇതേ കവറിൽ അടുത്ത മാസത്തെ മൈത്രേയ മുഹൂർത്തത്തിലും പൈസ ഇടാവുന്നതാണ്. ഇനി പൈസയ്ക്ക് ഒരു കണക്കൊന്നുമില്ല. നിങ്ങളുടെ കൈവശം എത്ര രൂപയാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കവറിലേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഈ കവറിൽ നിക്ഷേപിച്ച പൈസ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് എടുക്കാൻ പാടില്ല. അത് വളരെയധികം ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലേക്ക് ഭണ്ഡാരത്തിലിടാം. അതുപോലെ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ദേവിക്കോ ദേവനോ പൂമാലയോ വിള വിളക്കോ തിരിയോ എണ്ണയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് കൂടുതൽ പൈസയാണ് വെക്കുന്നതെങ്കിൽ ഈ കടങ്ങൾ അടച്ചു തീർന്നതിന് ശേഷമാണ് ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കവറിൽ എഴുതിയ കടങ്ങൾ തീർന്നു, അപ്പോൾ ആ കവറിലുള്ള പൈസ എടുത്ത് അന്നദാനം ചെയ്യാം, ക്ഷേത്രത്തിൽ കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അതായത് ഒരു കടം തീരുമ്പോൾ എല്ലാ കവറിലെയും പൈസ എടുക്കരുത്. ഏത് കടമാണോ തീർന്നത് ആ കടത്തിലെ പൈസ മാത്രം വേണം എടുക്കുവാൻ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പൈസ നമ്മൾ വച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ കവർ അടുത്ത മാസം മൈത്രേയ മുഹൂർത്തത്തിൽ എടുത്താൽ മതി. ഈ മാസത്തെ മൈത്രേയ മുഹൂർത്തം വരുന്ന സമയത്ത് മുഴുവനും ഈ കവറിൽ പൈസ ഇടേണ്ടതാണ്. ഇനി നമ്മളിത് ചെയ്യുന്നതിന് മുൻപ് നമ്മളുടെ ഇഷ്ടദേവത, കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. മനസ്സുരുകി പ്രാർത്ഥിക്കണം. എനിക്ക് നാനാ വഴിയിലൂടെയും ഈ സഹായം തന്ന് എനിക്ക് ഒരാവശ്യത്തിന് വേണ്ടി ഞാൻ വാങ്ങിയതാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എടുത്ത പണമാണ്, എനിക്കിതിപ്പോൾ തിരിച്ചടയ്ക്കാനുള്ള നാനാ വഴികളിലൂടെയും എനിക്ക് സഹായം വേണം, എനിക്കിത് തിരിച്ചടയ്ക്കാൻ സാധിക്കണം എന്ന് കുടുംബദേവതയോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചൊവ്വയുടെ അധിപനായ മുരുക ഭഗവാനെയും വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ എല്ലാ വിഘ്നങ്ങളും അകറ്റിത്തരുന്ന വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ വിളിക്കാതെ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നടക്കില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാനെ വിളിക്കുകയും ഭഗവാന്റെ ഒരു നിത്യപ്രാർത്ഥന നിങ്ങൾക്ക് ഈ കടങ്ങളെല്ലാം വീടാൻ വേണ്ടി ഭഗവാന്റെ ഒരു നിത്യപ്രാർത്ഥന കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത് എന്നതിന് ശേഷം ഭഗവാനെ കൂടി വിളിച്ചതിന് ശേഷം ഈ മൂന്ന് ഭഗവാൻ ദേവതാ ഗണങ്ങളെ വിളിച്ചതിന് ശേഷം നിങ്ങൾ പൈസ ഈ കവറിലേക്ക്, ഈ ഒരു കടത്തിലേക്ക് അടച്ചു എന്നുള്ള സങ്കല്പത്തിൽ കവറിലേക്ക് ഇട്ട് വെക്കുന്നതാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ മൈത്രേയ മുഹൂർത്തം എന്താണ് എന്നറിയാത്തവർക്കാണ് ഇത്രയും നേരം പറഞ്ഞത്.
ഇനി ഡിസംബർ മാസത്തിലെ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് ഒന്നാം തീയതി തന്നെയാണ് വരുന്നത്. ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം ഡിസംബർ ഒന്ന് ഒന്നാം തീയതി അഞ്ച് പതിനാലിന് രാവിലെ അഞ്ച് പതിനാലിനും ഏഴ് ഇരുപത്തിനാലിനും ഞായറാഴ്ചയാണ്. വൃശ്ചിക ലഗ്നവും അനിഴം നക്ഷത്രവും ഒരുമിച്ച് വരുന്നതാണ് മൈത്രേയ മുഹൂർത്തം. അപ്പോൾ രാവിലെയാണ്, അത് മറന്നു പോവാതിരിക്കുക. രണ്ടാമത്തത്, ഇത് മറന്നു പോവാതിരിക്കുക. ഗണപതി ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ട് വേണം കവറിലേക്ക് പൈസ ഇടാൻ. രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പതിനൊന്നാം തീയതി, നമുക്കറിയാം ഗുരുവായൂർ ഏകാദശിയാണ് അന്നത്തെ ദിവസം. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് എട്ട് മുതൽ മൂന്ന് അൻപത്തി അഞ്ച് വരെയാണ് അശ്വതി നക്ഷത്രവും മേടം ലഗ്നവുമാണ് വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ മുഹൂർത്തമായിട്ടുള്ള ഡിസംബർ ഇരുപത്തി എട്ട് ശനിയാഴ്ച മൂന്ന് ഇരുപത്തി ഏഴ് മുതൽ അഞ്ച് മുപ്പത്തി എട്ട് വരെ രാവിലെയാണ് ലാസ്റ്റിലെ മൈത്രേയ മുഹൂർത്തം വരുന്നത്. അപ്പോൾ ഒരു ദിവസം മാത്രമേ ഉച്ചയ്ക്കുള്ളൂ. ആ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി ഈ മൈത്രേയ മുഹൂർത്തത്തിന്റെ ടൈമിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇത് ചെയ്തു തീർക്കാവുന്നതാണ്. മൈത്രേയ മുഹൂർത്തം ആരംഭിച്ച് മൈത്രേയ മുഹൂർത്തം അവസാനിക്കുന്നതിന്റെ നടുക്ക് വെച്ച് നിങ്ങൾക്ക് ഈ കാര്യം ചെയ്യാവുന്നതാണ്. അത് മറന്നു പോകരുത്. ഇനി കടങ്ങളൊന്നുമില്ലാത്തവർക്ക് നിങ്ങൾക്ക് കുട്ടികളുടെ വിവാഹം, കുട്ടികളുടെ വിദ്യാഭ്യാസം, നമുക്ക് വീട് വെക്കാൻ, കാറ് വാങ്ങാൻ, എന്തൊരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടും ഇതുപോലെ കവറിലേക്ക് പൈസ മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ആ കവറിന്റെ മുകളിൽ എൻ്റെ കുട്ടിയുടെ വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വാഹനം വാങ്ങാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഭവന നിർമ്മാണത്തിന് എന്ന് പറഞ്ഞ് എഴുതി വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത് ആ പൈസ അതിലേക്ക് മാറ്റി വെക്കുക. ഇനി ദിവസവും ഇത്രയുമാണ് മൈത്രേയ മുഹൂർത്തത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ദിവസവും എല്ലാ വിഘ്നങ്ങളും അകറ്റി നിങ്ങൾക്ക് കടബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞ് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടി ഗണപതി ഭഗവാന്റെ ഒരു മന്ത്രമാണ് പറഞ്ഞു തരുന്നത്. രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തിയതിനു ശേഷം ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുകയും ദിനം പ്രതി നിങ്ങൾക്ക് ശരീരശുദ്ധി ഉള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഘ്നേശ്വരൻ അകറ്റിത്തരും. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കാവുന്നതോ അല്ലെങ്കിൽ വൃത്തിയായിട്ടുള്ള ഒരു ബുക്കിൽ എഴുതി സൂക്ഷിക്കാവുന്നതോ ആണ്.
നിത്യപ്രാർത്ഥനയുടെ കൂടെ നൂറ്റിയെട്ട് തവണ ഈ മന്ത്രജപം നടത്തിയാൽ ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ട് തന്നെ അത്ഭുത കാര്യസിദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് നമ്മളുടെ എല്ലാ വിഘ്നങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി നമുക്ക് വേണ്ട വിധേന നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് വിഘ്നേശ്വരന് മാത്രമേ നമ്മളുടെ വിഘ്നങ്ങളെല്ലാം അകറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.